കഥ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കായി ഞാനൊരു പുസ്തകം പരിചയപ്പെടുത്തട്ടെ. പ്രൊഫസർ എസ് ശിവദാസ് എഴുതിയ ബീർബൽ കഥകൾ. നമുക്ക് തുടങ്ങാം. ബീർബലും അക്ബറും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയ കഥ കേൾക്കണോ? അന്ന് ബീർബൽ ഒരു ബാലനായിരുന്നു. അന്നും അക്ബർ ചക്രവർത്തിയായിരുന്നു. അന്നൊരു നാൾ അക്ബർ കൂട്ടുകാരുമായി നായാട്ടിന് പോയി. കാട്ടിലൂടെ വേട്ടയ്ക്കായി അലഞ്ഞു. ഉച്ച കഴിയും വരെ അലഞ്ഞു നടന്നിട്ടും ഒരു മുയലിനെ പോലും വേട്ടയാടി പിടിക്കാൻ പറ്റിയില്ല. കാട്ടിൽ പോലും വലിയ ചൂടായിരുന്നു. അക്ബർ വിയർത്ത് കുളിച്ചു. ചൂടിൽ തളർന്ന് അവശനായി. കയ്യിലുണ്ടായിരുന്ന വെള്ളവും തീർന്നു. അതോടെ ദാഹമോ ഇരട്ടിയുമായി. ഇനി കാട്ടിൽ അലയാൻ വയ്യ. അവർ കാടിന് പുറത്തിറങ്ങി. അകലെ അതാ ഒരു ഗ്രാമം. അക്ബറും അനുചരന്മാരും അവിടേക്ക് നടന്നു. തീ പോലുള്ള വെയിലിൽ നടന്നപ്പോൾ അവർ കൂടുതൽ തളർന്നുപോയി. ഗ്രാമം ഉറങ്ങും പോലെയുണ്ടായിരുന്നു. ഒരിടത്തും ഒര ഒച്ചയോ അനക്കമോ ഇല്ല. എന്താ, എന്തുപറ്റി? അക്ബർ കൂട്ടുകാരോട് തിരക്കി. വലിയ ചൂട് പേടിച്ച് ഗ്രാമീണർ കുടിലിലൊളിച്ചതാകാം, ആരോ കാര്യം പറഞ്ഞു. അപ്പോഴാണ് അവർ ഒരു ബാലൻ നടന്നു വരുന്നത് കണ്ടത്. അവൻ്റെ കൈ നിറയെ പുസ്തകങ്ങളായിരുന്നു. ഇത്ര ചെറുപ്പത്തിലേ ഇത്ര നന്നായി വായിക്കുന്ന ഇവൻ മിടുക്കനാവും, അക്ബർ ഊഹിച്ചു. കുട്ടി അടുത്തു വന്നപ്പോൾ അക്ബർ പറഞ്ഞു, ഞങ്ങൾ ദാഹിച്ചു വലഞ്ഞിരിക്കുകയാണ്, കുറച്ചു വെള്ളം കൊണ്ടുവന്നു തരൂ. കുട്ടി പുസ്തകങ്ങൾ നിലത്തു വച്ചിട്ട് ഒറ്റ ഓട്ടം. അടുത്തൊരു വലിയ കിണറുണ്ടായിരുന്നു. അവൻ അതിൽ നിന്നും വെള്ളം കോരി. ബക്കറ്റ് നിറയെ വെള്ളം. അതും കൊണ്ട് അക്ബറിനടുത്തെത്തി. അദ്ദേഹത്തിന് കുടിക്കാൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം കുടിക്കുന്നതിനിടയിൽ ചക്രവർത്തി ചോദിച്ചു, എന്താണ് നിന്റെ പേര്? ഉടൻ വന്ന ഉത്തരം, അങ്ങയുടെ പേര് ആദ്യം പറയൂ, എന്നിട്ട് ഞാൻ എൻ്റെ പേര് പറയാം. ആ ചുണക്കുട്ടിയുടെ ഉത്തരം കേട്ട് ചക്രവർത്തിക്ക് അവനോട് കൂടുതൽ താല്പര്യം തോന്നി. അദ്ദേഹം ചോദിച്ചു, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ?
ഉടൻ കുട്ടി ചിരിച്ചുകൊണ്ട് അതിനും മറുപടി പറഞ്ഞു, ഞാൻ ആരാണെന്ന് അങ്ങേക്കും അറിയില്ലല്ലോ. ചക്രവർത്തി ചിരിച്ചുപോയി. ഇവനൊരു കാന്താരി തന്നെ. എത്ര ബുദ്ധിപൂർവം, എന്തൊരു യുക്തിയോടെ മറുപടി പറയുന്നു. ഇവൻ വലുതാകുമ്പോൾ ഒരു പ്രതിഭാശാലിയാകും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ മോതിരം ഊരി ആ കുട്ടിക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, വലുതാകുമ്പോൾ എൻ്റെ വീട്ടിൽ വരൂ. ഈ മോതിരം കാണിച്ചാൽ കാവൽക്കാർ നിന്നെ വീട്ടിലേക്ക് കടത്തിവിടും. ചക്രവർത്തിയും കൂട്ടുകാരും പോയി. കുട്ടി മോതിരവുമായി അവൻ്റെ വീട്ടിലെത്തി. മോതിരം കണ്ടപ്പോഴേ അവൻ്റെ അമ്മയ്ക്ക് അത് ആരുടെയെന്ന് മനസ്സിലായി. പുസ്തകം വായിച്ച് അറിവ് നേടി വളർന്ന ബീർബൽ പ്രതിഭാശാലിയായി. യുക്തിപൂർവം ധീരമായി ആരെയും നേരിടാൻ പഠിച്ച ബീർബൽ ചക്രവർത്തിയുടെ പോലും ബഹുമാനം പിടിച്ചുവാങ്ങി ലോകപ്രശസ്തനുമായി.